എന്തുകൊണ്ടാണ് ആളുകളെ മറ്റൊരു യേശുവിനെ സ്വീകരിക്കുന്നത്, യഥാർത്ഥ യേശു അല്ലാത്ത മറ്റൊരാളെ? അത് നമ്മൾ മനസ്സിലാക്കിയാൽ നാം വഞ്ചിക്കപ്പെട്ടു പോകത്തില്ല. ഞാൻ നിങ്ങളോട് പറയാം, കാരണം ഈ ക്രിസ്തീയ ലോകത്തിൽ ആളുകൾക്ക് അവരാഗ്രഹിക്കുന്ന പോലെ ജീവിക്കാൻ അനുവദിച്ചു കൊടുക്കുന്ന ഒരു യേശുവിനെയാണ് ആവശ്യം. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കാം, അതിനുശേഷം സ്വർഗത്തിലും പോവാം. ഇപ്രകാരമുള്ളൊരു യേശു അവൻ നിങ്ങളെ മറ്റുള്ളവർക്കുള്ളതുപോലെ സമ്പത്തും ആരോഗ്യമൊക്കെ തരും, സ്വയത്തിന് മരിക്കണമെന്ന് പറയാത്ത ഒരു യേശു. ഇങ്ങനെ ഒരു യേശുവിനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അവൻ പറയുന്നു, നിങ്ങളത് പുറത്തു കൊള്ളുന്നു. ഈ ലോകത്തിൽ ഇങ്ങനെയുള്ള അനേക കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്തീയ ടെലിവിഷനിൽ, അനേക പരസ്യയോഗങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്നു അനേക സത്യസന്ധരായ ആളുകൾ ഈ മീറ്റിങ്ങുകളിൽ പോയി അത് കേൾക്കുന്നു. എന്നാൽ അവരുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം ഉണ്ടാകുന്നില്ല. അവരെ പുതിയ നിയമത്തിൽ പറയുന്ന ജയകരമായ ക്രിസ്തീയ ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ല, പാപത്തെ ജയിക്കുന്നില്ല. പുതിയ നിയമത്തിൽ പറയുന്ന പോലെയുള്ള കുടുംബജീവിതത്തിലേക്ക് അവർ കടന്നു വരുന്നില്ല. പ്രസംഗപീഠത്തിൽ നിന്ന് പ്രസംഗിക്കുന്ന പലരും അനേക പ്രാവശ്യം വിവാഹമോചനം ചെയ്തവരാണ്. ഇത് മറ്റൊരു യേശുവാണ്. ഈ മറ്റൊരു യേശു ദൈവം കൽപ്പിച്ച ആ നിലവാരത്തിലാണോ ജീവിക്കുന്നു എന്നുള്ളതിൽ വലിയ താല്പര്യമൊന്നുമില്ലാത്ത ഒരാളാണ്. അവനെ സംബന്ധിച്ച് ധാരാളം ആളുകൾ കൂടി വന്നാൽ മതി. നിങ്ങൾക്കറിയാമോ യഥാർത്ഥ യേശു ആളുകളുടെ പെരുപ്പത്തിൽ താല്പര്യമില്ലാത്തവനാണെന്ന്? നിങ്ങൾക്കറിയാമോ അത്? നിങ്ങൾക്കറിയാമോ, ഒരിക്കലൊരു വലിയ ജനസമൂഹം അവനെ പിന്തുടരുകയായിരുന്നു. അവൻ തിരിഞ്ഞ് അവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ അപ്പനെയും അമ്മയും സഹോദരനെയും സഹോദരിയെയും ഒക്കെ വെറുക്കുന്നില്ലെങ്കിൽ, നിങ്ങളുടെ സ്വന്തം ജീവനെയും അതുപോലെ ഭാര്യയും മക്കളെയും ഒക്കെ വിട്ട് ക്രൂശെടുത്ത് തന്നെ അനുഗമിക്കുന്നില്ലെങ്കിൽ, നിങ്ങൾക്കുള്ളതിനെയൊക്കെ വിടുന്നില്ലെങ്കിൽ നിങ്ങൾ വെറുതെ എൻ്റെ പിന്നാലെ വരികയാണ്. ഇന്നൊരു വലിയ സമൂഹത്തെ നോക്കി ഇപ്രകാരം പ്രസംഗിക്കാൻ കഴിയുന്ന എത്ര പ്രസംഗകർ ഈ ലോകത്തിലുണ്ട്? അത് മറ്റൊരു യേശുവാണ്. മറ്റൊരു യേശു. അവൻ പറയും, നിങ്ങളൊക്കെ ഇവിടെ വന്നതിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ്. ഓ, നമുക്കിന്ന് മനോഹരമായൊരു കൂട്ടായ്മ കിട്ടി. അവരെ സന്തോഷിപ്പിക്കുന്ന ചില കാര്യങ്ങൾ അവൻ അവരോട് പറയും. എല്ലാവരും ജീവിക്കുന്ന പോലെ അവർ ജീവിക്കും. എന്നിട്ട് അവർ ചിന്തിക്കും, ഞാനും യേശുവിൻ്റെ ശിഷ്യനാണ്. അത് മറ്റൊരു യേശുവാണ്. അതുകൊണ്ട് എന്താണ് നമ്മുടെ ഉത്തരവാദിത്വം? ഞാൻ ചിന്തിക്കുന്നു, യേശു ഉയർത്തെഴുന്നേറ്റ ശേഷം തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ കാര്യമാണ്. അവനവരോട് പറഞ്ഞു, എൻ്റെ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. നിങ്ങൾക്ക് ആ വാക്യം ഓർമ്മയുണ്ടോ? എൻ്റെ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ക്രിസ്തീയ ജീവിതം ഗൗരവമായി എടുക്കുന്ന ഓരോരുത്തരോടും എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഈ വചനം യേശു നിങ്ങളോട് പറയുന്നതാണ്. പിതാവ് എന്നെ അയച്ചതുപോലെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പറയുകയാണ്, യേശു നിങ്ങളെയും ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുകയാണ്. ശരി, ഇനിയും നമുക്ക് നോക്കാം, എന്തിനാണ് യേശുവിനെ പിതാവ് ഈ ഭൂമിയിലേക്ക് അയച്ചത്? ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതേപ്പറ്റി പറയുന്നതിന് മുമ്പ് രണ്ട് കൊരിന്ത്യർ പതിനൊന്നിന് നാലെ പറ്റി നമുക്ക് പറഞ്ഞു തീർക്കാം. ഈ മറ്റേ യേശു പ്രസംഗിച്ച് കഴിയുമ്പം എന്തായിരിക്കും സംഭവിക്കുന്നത്? പ്രസംഗത്തെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് പ്രാഥമികമായിട്ടും ഈ വാക്യം പ്രസംഗിക്കുന്നവർക്ക് വേണ്ടി ഉള്ളതാണ്. പ്രസംഗകർ എന്ന് പറഞ്ഞാൽ പ്രസംഗപീഠത്തിൽ നിന്ന് പ്രസംഗിക്കുന്നവർ മാത്രമല്ല, വീട്ടിൽ ഉപദേശിക്കുന്നതാകാം, സാക്ഷ്യപ്പെടുത്തുന്നതാകാം. നിങ്ങളെ മറ്റൊരു യേശുവിനെക്കുറിച്ച് പ്രസംഗിക്കുമ്പം അതിൻ്റെ അനന്തരഫലം, മറ്റൊരു യേശുവിനെക്കുറിച്ച് നിങ്ങൾ പ്രസംഗിക്കുമ്പം അതുകൊണ്ടുണ്ടാകുന്ന ഫലം നിങ്ങൾക്ക് മറ്റൊരാത്മാവിനെ ലഭിക്കുകയും ചെയ്യും. അത് പരിശുദ്ധാത്മാവായിരിക്കുകയല്ല, ഒരു പ്രത്യേക ആത്മാവിനെ നിങ്ങൾക്ക് ലഭിക്കും. ഇതും ഞാൻ കണ്ടിട്ടുണ്ട്. മറ്റൊരു യേശുവിനെ പ്രസംഗിക്കുന്ന പ്രസംഗകരെ കേൾക്കുന്ന സമയത്ത് അവൻ വന്നത് നിങ്ങൾക്ക് ആരോഗ്യം തരാനായിട്ടും സമ്പത്ത് തരാനായിട്ടും നിങ്ങളെ അനുഗ്രഹിക്കാനുമാണെന്നൊക്കെ പ്രസംഗിക്കുമ്പോൾ ഇത് മാത്രമേ ആ യേശുവിന് തരാൻ കഴിയത്തുള്ളൂ. നിങ്ങളുടെ പാപത്തിൽ നിന്നും നിങ്ങളുടെ കോപത്തിൽ നിന്നുള്ള രക്ഷയെ പറ്റിയല്ല, നിന്റെ പിറുപിറുപ്പിൽ നിന്നെ രക്ഷിക്കുന്ന യേശുവിനെ പറ്റിയല്ല, നിരാശയിൽ നിന്ന് രക്ഷിക്കുന്ന യേശുവിനെ പറ്റിയല്ല, എന്നാൽ നിന്നെ സമ്പന്നനാക്കുന്ന, രോഗസൗഖ്യം തരുന്ന, നിന്റെ ബിസിനസ്സിനെ അനുഗ്രഹിക്കുന്ന, പാപത്തിൽ തളർന്നിരിക്കുന്നവരെ ക്രിസ്തുവിങ്കിലേക്ക് നടത്താൻ നിന്നെ സഹായിക്കാൻ കഴിയാത്തൊരു യേശു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് എന്താ സംഭവിക്കുന്നത്? അവർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന, അവരെ എപ്പോഴും അനുഗ്രഹിക്കുന്ന ഒരു യേശുവിനെ മാത്രമാണ്. ഇങ്ങനെയുള്ള പ്രസംഗം കേൾക്കാനായിട്ട് അവരവരുടെ ഹൃദയത്തെ തുറന്നു കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവർക്ക് മറ്റൊരു ആത്മാവിനെയും ലഭിക്കും. ഇതും ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് മറ്റൊരാത്മാവാണ്. ഈ ആത്മാവ് വ്യാജമായിട്ട് യഥാർത്ഥ ആത്മാവിൻ്റെ പല ഫലങ്ങളും പുറപ്പെടുവിക്കും. എന്നാൽ അതൊരു മറ്റൊരാത്മാവാണ്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിൽ മറ്റൊരു സുവിശേഷം കടന്നു വരും. പൂർണ്ണമായിട്ടും വ്യത്യസ്തമായൊരു സുവിശേഷം, ദൈവവചനത്തിന് വിരുദ്ധമായൊരു സുവിശേഷം. ഇതെല്ലാം സംഭവിച്ചതെങ്ങനെയാണ്? മറ്റൊരു യേശുവിനെക്കുറിച്ചുള്ള പ്രസംഗം കേട്ടതിലൂടെ. അതുകൊണ്ട് ഇത് നമുക്ക് പ്രധാനപ്പെട്ടതാണ്. ഇതിൽ നമ്മുടെ ഉത്തരവാദിത്വം എന്താ? പിതാവ് യേശുവിനെ അയച്ചതുപോലെ എന്നെ നിങ്ങളെ യേശു ലോകത്തിലേക്ക് അയച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് പിതാവ് യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചത്? ഒരു വാക്യം കാണിക്കാം. യോഹന്നാൻ ഒന്നാം അധ്യായം. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നാം എന്താ കാണുന്നത്? എന്തിനു വേണ്ടിയാണ് പിതാവ് യേശുവിനെ അയച്ചെന്നാണ്.
യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വാക്യം. ഇത് മനസ്സിലാക്കേണ്ടത് നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് മറ്റേ ആ വാക്യവുമായിട്ട് ബന്ധമുണ്ട്. പിതാവ് എന്നെ അയച്ച പോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. അതുകൊണ്ട് നാം മനസ്സിലാക്കണം എന്തിനാണ് പിതാവ് യേശുവിനെ അയച്ചത്. അനേക ആളുകൾ ഇങ്ങനെ പറയും, നമ്മുടെ പാപത്തിന് വേണ്ടി മരിക്കാനാണ് യേശു വന്നത്. അത് അതിൻ്റെ ഒരു കാര്യം മാത്രമാണ്. ശ്രദ്ധിക്കൂ, ഇവിടെ എന്താ പറയുന്നത്? ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. യോഹന്നാൻ ഒന്നിൻ്റെ പതിനെട്ട്. യോഹന്നാൻ ഒന്നിൻ്റെ പതിനെട്ട്. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. എന്നാൽ പിതാവിൻ്റെ മടിയിലിരുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ലോകത്തിലുള്ള ഒരാളും ദൈവത്തെ ഒരിക്കലും കണ്ടിട്ടില്ല. ക്രിസ്തുവിന് മുമ്പേ വന്നിട്ടുള്ള മതപണ്ഡിതന്മാരായ ആളുകൾ അവരെല്ലാം അവരൊരിക്കലും കണ്ടിട്ടില്ല ദൈവം എങ്ങനെയാണെന്ന് പറയാനായിട്ട് ശ്രമിച്ചു. അത് ഇതുപോലാണ്, നിങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു മൃഗം. നിങ്ങളതിനെ കാഴ്ച ബംഗ്ലാവിലും കണ്ടിട്ടില്ല, അതിൻ്റെ ഫോട്ടോയും കണ്ടിട്ടില്ല. നിങ്ങളത് വരയ്ക്കാൻ ശ്രമിക്കുന്നു. പത്ത് പേര് വരച്ചാൽ പത്ത് പേര് പത്ത് രൂപങ്ങൾ വരയ്ക്കും. അതുകൊണ്ടാണ് പല മതങ്ങൾ ഈ ലോകത്തിലുണ്ടായത്. ആളുകൾ അവർ കണ്ടിട്ടില്ലാത്ത ഒരു ദൈവത്തെപ്പറ്റി പറയുകയാണ്, അവനെപ്പറ്റി ഒന്നും അറിയത്തില്ല. എന്നാൽ ഒരു വ്യക്തി, അത് യേശുവാണ്. കാരണം അവൻ സ്വർഗത്തിൽ നിന്ന് വന്നതാണ്. അവൻ ത്രിത്വത്തിൽ രണ്ടാമനാണ്. അവൻ വന്ന് ദൈവം എങ്ങനെയാണെന്ന് ഈ ഭൂമിയിലുള്ള ആളുകൾക്ക് കാണിച്ചു കൊടുത്തു. അവൻ വന്നതിൻ്റെ പ്രാഥമികമായ ഉദ്ദേശം അതായിരുന്നു. ക്രൂശിലെ മരണവും അതിൻ്റെ ഒരു ഭാഗം തന്നെയായിരുന്നു. ദൈവം ലോകത്തെ എത്രമാത്രം സ്നേഹിച്ചെന്ന് അവൻ കാണിച്ചു. അതുകൊണ്ട് അവൻ സ്വന്തം പുത്രനെ നമ്മുടെ പാപത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട് അവൻ കൊടുത്തു. അതുകൊണ്ട് നമുക്കിങ്ങനെ പറയാൻ കഴിയും, യേശു വന്നതിൻ്റെ പ്രാഥമികമായിട്ടുള്ള ഉദ്ദേശം ആരും ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ദൈവത്തെ നമുക്ക് പരിചയപ്പെടുത്താനാണ്. ഈ ലോകത്തിലുള്ള മനുഷ്യനെ ദൈവം വളരെയധികം സ്നേഹിക്കുന്നു കാണിക്കാൻ അവൻ തൻ്റെ പുത്രനെ അയച്ച് ഈ ലോകത്തിലുള്ള ആളുകൾക്ക് കാണിച്ചു കൊടുത്തു, ഞാൻ ശരിക്കും എങ്ങനെയാണ്. അതിന് മറ്റൊരു കാരണം കൂടുണ്ട്. ആ കാലത്തുണ്ടായ മതഭക്തരായ പണ്ഡിതന്മാർ ഇന്നത്തെ മതഭക്തന്മാരെ പോലെ തന്നെ അന്നത് പരീശന്മാരായിരുന്നു. അവരും ദൈവത്തെ കണ്ടിട്ടില്ലാത്ത ആളുകളിൽ പെടുന്നതാണ്. എന്നാൽ അവർ എല്ലാ ശനിയാഴ്ചയും പ്രസംഗപീഠത്തിൽ വന്ന് ദൈവം എങ്ങനെയാണെന്ന് അവരോട് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അവർ ദൈവത്തെ കണ്ടിട്ടില്ല. അവർ പറഞ്ഞു, ദൈവം ഇങ്ങനാണ്, ദൈവം ഇങ്ങനാണ്. അവരെ കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മുമ്പിൽ ദൈവത്തിൻ്റെ ഒരു ചിത്രം വരച്ചു. ദൈവം ഈ പ്രമാണങ്ങളൊക്കെ വളരെ കർക്കശക്കാരനാണ്. ഈ പ്രമാണങ്ങളൊക്കെ നിങ്ങൾ ചെയ്താൽ, ഇങ്ങനെയും ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ ദൈവം നിങ്ങളെ സ്വീകരിക്കത്തുള്ളൂ. സാധുക്കളായിട്ടുള്ള സാധാരണ ആളുകൾ ഇവരുടെ ഈ പ്രസംഗം കേട്ട് എല്ലാ ശനിയാഴ്ച ശനിയാഴ്ച അവരുടെ ദശാംശം കൊണ്ട് കൊടുക്കും. നിങ്ങൾ ദൈവത്തിന് ദശാംശം കൊടുത്തില്ലെങ്കിൽ ദൈവം നിങ്ങളോട് കോപിക്കും. നിങ്ങൾ ഇങ്ങനെയും ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ ദൈവം നിങ്ങളോട് കോപിക്കും. ഈ സാധാരണ മനുഷ്യർ അടിമകളെ പോലായിരുന്നു. അവരുടെ മനസ്സിൽ ദൈവത്തെ പറ്റിയുള്ള ചിത്രം ഒരു പോലീസുകാരനെ പോലെയാണ്, ഒരു ജഡ്ജിയെ പോലെയാണ്. ചെറിയൊരു തെറ്റ് കണ്ടാൽ ചാടിപ്പിടിക്കുന്ന ഒരു ദൈവം. എന്നാൽ ദൈവം തൻ്റെ പുത്രനെ അയച്ച് അവർക്ക് കാണിച്ചു കൊടുത്തു ദൈവം സത്യമായിട്ടും എങ്ങനെയാണ്.
അവൻ ലോകത്തിൽ വന്നപ്പം അവന് പോരാടേണ്ടി വന്നത് ആരോടൊക്കെയാണ്? റോമാക്കാരോട് ഒരിക്കലും അവന് പോരാടേണ്ടി വന്നില്ല. അല്ലെങ്കിൽ യവനന്മാരോടോ, അല്ലെങ്കിൽ ലോകത്തുള്ള കൊലപാതകന്മാരോടോ, കള്ളന്മാരോടോ, വ്യഭിചാരികളോടോ അല്ല. അവൻ്റെ പോരാട്ടം മുഴുവനും തന്നെ ഈ മതപണ്ഡിതന്മാരോടായിരുന്നു. ജനത്തിന് മറ്റൊരു ദൈവത്തെപ്പറ്റിയുള്ള ചിത്രം കൊടുക്കുന്ന ഈ മനുഷ്യരോട്. എൻ്റെ പ്രിയ സഹോദരീ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളിൽ ഓരോരുത്തരും ഈ ശുശ്രൂഷ ഏറ്റെടുക്കേണ്ട ആവശ്യമുണ്ട്. ഈ ഉത്തരവാദിത്തമാണ് ദൈവം തന്നിരിക്കുന്നത്. പിതാവ് യേശുവിനെ അയച്ച പോലെ ഈ ലോകത്തിലേക്ക് പോയി യേശു എന്ത് ശുശ്രൂഷ ചെയ്തു അത് ചെയ്യാനാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. യേശു ഈ ഭൂമിയിൽ വന്നപ്പം മറ്റൊരു ദൈവത്തെയാണ് മനുഷ്യൻ കണ്ടിരുന്നത്. നിശ്ചയമായിട്ടും അവർ വേദപുസ്തകം തന്നെയാണ് പ്രസംഗിക്കുന്നത്. എനിക്കറിയാം മറ്റു മതങ്ങളുണ്ട് ഇന്ത്യയിലും അതുപോലെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ. അവർ മറ്റൊരു ദൈവത്തെപ്പറ്റി പ്രസംഗിക്കുന്നു. അതല്ല ഞാൻ പറയുന്നു, അതങ്ങനെയാണ്. അവർ അത് പറയുന്നതിലല്ല അപകടം ഇരിക്കുന്നത്. അവർ പ്രസംഗിക്കുന്നത് മറ്റൊരു ദൈവത്തെപ്പറ്റി തന്നെയാണ്. എന്നാൽ യഹൂദന്മാർ അവരുടെ പള്ളികളിൽ ദൈവവചനമാണ് എടുത്തിരുന്നത്. ഉൽപ്പത്തി മുതൽ മലാക്കി വരെയുള്ള ദൈവത്തിൻ്റെ വചനം അവരിത് വായിച്ചു, പിന്നെയും വായിച്ചു, എന്നിട്ട് അവർ മറ്റൊരു ദൈവത്തെപ്പറ്റി പറഞ്ഞു. അതാണ് അപകടം. ഇന്നും അങ്ങനെയാണ്. ക്രിസ്ത്യാനികൾ വഞ്ചിക്കപ്പെടുന്നത് മറ്റു മതത്തിലുള്ള പ്രസംഗിക്കുമ്പോഴല്ല. എന്നാൽ അവനൊരു ബൈബിള് പിടിച്ചുകൊണ്ട് ആ ബൈബിള് തുറന്നുകൊണ്ട് പ്രസംഗിക്കുമ്പോൾ അവർ മറ്റൊരു യേശുവിനെ കാണിക്കും. അവരവിടുന്ന് ഇവിടുന്ന് ചില വാക്യമെടുത്ത്. ഇന്നത്തെ ഏറ്റവും വലിയ പരാജയം, ക്രിസ്ത്യാനിക്ക് ദൈവവചനത്തെപ്പറ്റി ഒന്നും അറിയില്ല. അവർ ദൈവത്തിൻ്റെ വചനം വായിക്കുന്നില്ല. അവർ വായിച്ചും കേട്ടുമിരിക്കുന്ന മറ്റു പല കാര്യങ്ങളാണ്. എന്നാൽ അവർക്ക് വേദപുസ്തകത്തെപ്പറ്റി അറിയില്ല. അതുകൊണ്ട് ഈ പ്രസംഗകർ അവരെ കേൾക്കുന്നവരെയൊക്കെ ഭോഷന്മാരാക്കിക്കൊണ്ടിരിക്കും. അവരവിടുന്ന് ഇവിടുന്ന് വാക്യമെടുത്തിട്ട് പറഞ്ഞു, കണ്ടില്ലേ ഇവിടെ എന്താ പറയുന്നത്, കണ്ടില്ലേ ഇവിടെ എന്താ പറയുന്നത്, എന്നിട്ട് ആളുകളോട് പറയും ദൈവം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അത് യേശുവിൻ്റെ സമയത്ത് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഇന്നും. എന്നാൽ യേശു വന്ന് പറഞ്ഞു, ദൈവം സത്യമായിട്ടും ഇങ്ങനെയല്ല. നിങ്ങൾ ചിന്തിച്ച് ഈ പ്രസംഗങ്ങൾക്ക് എത്രമാത്രം കോപമുണ്ടായെന്നു. കാരണം ഈ ചെറുപ്പക്കാരൻ വന്നിട്ട് പറയാണ് ദൈവം ഇങ്ങനല്ല, ദൈവം ഇങ്ങനെ ആയിരിക്കുന്നത്. അതുകൊണ്ടാണ് അവരവനെ കൊന്നത്. ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശുവിനെ ഈ ഭൂമിയിൽ പിതാവ് എങ്ങനെ അയച്ചോ അതുപോലെ തന്നെ എന്നെയും നിങ്ങളെയും യേശു ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുകയാണ്. അതേ വിളി തന്നെയാണ് നമുക്കും. എനിക്ക് പുറകോട്ട് ചാരിയിരുന്ന് പറയാൻ കഴിയില്ല. ഞാൻ എൻ്റെ കുടുംബകാര്യമൊക്കെ നോക്കുന്നു, ദൈവഭയത്തിൽ എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ ഞാൻ വളർത്തിക്കൊണ്ട് വരുന്നു, അത് മതി, ഞാൻ അവസാനം സ്വർഗത്തിൽ പോകും. അത് നിങ്ങൾ സ്വാർത്ഥനായിട്ട് ജീവിക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ ചിന്തിക്കുന്നു ലോകത്തിലുള്ളവരാരും അവരുടെ കുടുംബത്തെ നോക്കുന്നില്ലെന്ന്. രാവും പകലും അവരതാണ് ചെയ്യുന്നു. ക്രിസ്ത്യാനിയായി നീയും ചെയ്യുന്ന അതല്ലേ, നിൻ്റെ കുടുംബകാര്യം നോക്കുന്നു, മരിക്കുമ്പോൾ നിനക്ക് സ്വർഗത്തിലും പോകണം. നിൻ്റെ ചുറ്റുമുള്ള ലോകത്തിൻ്റെ കാര്യം എന്താ? അവരോട് സാക്ഷ്യം പറയുന്നുണ്ടോ? ലോകത്തിൻ്റെ അറ്റത്തോളം പോകാനല്ലേ യേശു പറഞ്ഞു. നാം ശരിക്കും എഴുന്നേറ്റ് നിന്ന് യഥാർത്ഥ യേശുവിനെ ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നുണ്ടോ? മറ്റ് യേശുവിനെ പറ്റി പറയുന്നതെല്ലാം വ്യാജമാണെന്ന് യഥാർത്ഥമല്ലെന്ന് പറയുന്നുണ്ടോ? അതാണ് നമ്മുടെ വിളി. പിതാവ് എന്നെ അയച്ച പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു.
കാരണം ആരും ഒരു നാളും ദൈവം എങ്ങനെയാണെന്ന് കണ്ടിട്ടില്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ, അനേകം അനേകം ക്രിസ്ത്യാനികൾ യഥാർത്ഥ യേശു ആരാണെന്ന് ഇതുവരെയും കണ്ടിട്ടില്ല. എന്നാൽ നമുക്ക് ദൈവം അത്ഭുതകരമായൊരു വിളിയാണ് തന്നിരിക്കുന്നത്. എത്ര അത്ഭുതകരമായൊരു വിളിയാണ് നമുക്കുള്ളത്. യേശു എങ്ങനെയാണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാനുള്ള വിളി. അതിന് പ്രസംഗപീഠത്തിൽ കാരണമെന്നില്ല. നിങ്ങൾ ഒരു നിമിഷം ചിന്തിച്ചു നോക്കിയേ. ദൈവവചനത്തിൽ നമ്മളിപ്പോൾ വായിച്ച അതേ വാക്യത്തിൽ ഞാൻ നിങ്ങളെ അത് കാണിച്ചു തരാം. യോഹന്നാൻ ഒന്നിൻ്റെ നാല്, അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ മനുഷ്യൻ്റെ വെളിച്ചമായിരുന്നു. നിങ്ങൾക്കറിയാമോ, പഴയ നിയമവും പുതിയ നിയമവും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം ഇതാണ്. പഴയ നിയമത്തിൽ വചനമായിരുന്നു മനുഷ്യന് വെളിച്ചമായിരുന്നു. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിൽ നൂറ്റി അഞ്ചാം വാക്യം, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവും. അത് മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. അവരെഴുന്നേറ്റ് നിന്ന് പ്രസംഗിക്കുന്നു, അതാണ് അവർക്ക് വെളിച്ചം. പിന്നെ യേശു വന്നു. കാരണം പഴയ നിയമത്തിൽ ആർക്കും ഈ ജീവൻ ഉണ്ടായിരുന്നില്ല. എന്നാൽ യേശു വന്ന് പറഞ്ഞു, ഇതാണ് യഥാർത്ഥ ജീവിതം. അതായിരുന്നു അവൻ്റെ വെളിച്ചം, അവൻ ജീവിച്ച ആ ജീവിതം. നിങ്ങൾ ചിന്തിക്കുന്നു ദൈവത്തെ ആളുകൾ കണ്ടത് അവൻ പ്രസംഗപീഠത്തിൽ പ്രസംഗിക്കാൻ എഴുന്നേറ്റ് നിന്നപ്പോഴാണെന്ന്? ഒരിക്കലുമല്ല. യേശു ഇരുപത് വയസ്സുള്ള ചെറുപ്പക്കാരനായി നസറത്തിൽ ജീവിച്ചപ്പോഴും അവൻ പിതാവിനെ വെളിപ്പെടുത്തി. യേശു മരപ്പണി ചെയ്തപ്പോഴും അവർ പിതാവിനെ അവന് കണ്ടു.